നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചില നയതന്ത്ര നീക്കങ്ങൾ നമ്മെ വല്ലാതെ അങ്ങ് അത്ഭുതപ്പെടുത്തി കളയും. ഇന്ത്യ പാക് സംഘർഷവേളയിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള ചില വാർത്തകൾ നമ്മെ അത്ഭുതപ്പെടുത്തിയിരുന്നു. പാകിസ്ഥാന് നേർക്ക് ഇന്ത്യ ആക്രമണം നടത്തുമ്പോൾ മറുവശത്ത് ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഭീകരരുടെ നുഴഞ്ഞുകയറ്റവും ഇന്ത്യയുടെ നേർക്കുള്ള ആക്രമണവും. ഇത് സംബന്ധിച്ച ചില സൂചനകൾ നൽകിയത് ബംഗ്ലാദേശ് മുൻ സൈനിക ഉദ്യോഗസ്ഥർ തന്നെയാണ്. തുടർന്ന് ഇതിനുവേണ്ട ശ്രമം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടു. പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ ചില നീക്കങ്ങൾ ഇത് സംബന്ധിച്ച് നടത്തി. എന്നാലിതാ ഇൻഡോ പാക് സംഘർഷം കഴിഞ്ഞപ്പോൾ ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് പോയി. സംഗതി വളരെ ചടുലമായ ഒരു നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമായിരുന്നു. ബംഗ്ലാദേശുമായി ഇപ്പോൾ റഷ്യ കൂടുതലെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ താൽപ്പര്യങ്ങളാവും ഇനി റഷ്യ നോക്കുക. ഏപ്രിൽ 22-ന് നടന്ന തീവ്രവാദ ആക്രമണങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ ശ്രദ്ധ മുഴുവൻ നമ്മുടെ പടിഞ്ഞാറൻ അതിർത്തികളിലേക്ക് പറിച്ചു നട്ടിരുന്നു. എന്നാൽ അതിനിടയിൽ ഇന്ത്യയുടെ കിഴക്കൻ മുന്നണിയിൽ ചില ഭൗമരാഷ്ട്രീയ മാറ്റങ്ങൾ. ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത ചില വാർത്തകൾ നമുക്ക് മുന്നിലുണ്ട്. അതിലൊന്ന് അവാമി ലീഗിന്റെ നിരോധനമാണ്. ബംഗ്ലാദേശിന്റെ സ്ഥാപകൻ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ സ്ഥാപിച്ച പാർട്ടി 1971 ഡിസംബർ മുതൽ ഒരു പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ ബംഗ്ലാദേശ് അതിന്റെ സ്വാതന്ത്ര്യം അനുഭവിച്ചു പോരുന്നത് അവാമി ലീഗിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ്. എന്നാൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ രാജ്യത്തുണ്ടായ പ്രക്ഷോഭങ്ങളെ തുടർന്ന് അവരുടെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതയായി. ഇക്കാര്യങ്ങളിൽ ഷെയ്ഖ് ഹസീനയെ സഹായിച്ചത് ബംഗ്ലാദേശിന്റെ സൈനിക മേധാവി. ഇന്ത്യ പാക് സംഘർഷവേളയിൽ മ്യാൻമർ അതിർത്തിയിൽ ചില ചലനങ്ങളുണ്ടായി. ഇന്ത്യക്ക് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ചില നീക്കങ്ങൾ. മ്യാൻമറിലെ റാഖൈൻ സംസ്ഥാനം പൂർണ്ണമായി അരാക്കൻ സൈന്യത്തിന്റെ കയ്യിലാണ്. ഇവിടെ യുഎസും യുഎന്നും ചേർന്ന് പിന്തുണ നൽകുന്ന ഒരു മാനുഷിക ഇടനാഴി സൃഷ്ടിക്കാനുള്ള ബംഗ്ലാദേശിന്റെ നീക്കങ്ങളാണ് ഇന്ത്യ ശ്രദ്ധയോടെ കണ്ടത്. മ്യാൻമറുമായി അതിർത്തി പങ്കിടുന്ന മുഴുവൻ പ്രദേശങ്ങളും അരാക്കൻ സൈന്യത്തിന്റെ കയ്യിലാണ്. അരാക്കൻ സേനയാവട്ടെ ഇന്ത്യയുടെ ഇഷ്ടക്കാരും. അരാക്കൻ സൈന്യത്തിന്റെ നീക്കങ്ങൾ കാരണം റോഹിംഗ്യൻ അഭയാർത്ഥികൾ ആ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂട്ടത്തോടെ പലായനം ചെയ്യുന്നു. ഇവിടെ മ്യാൻമർ ഭരണകൂടത്തിനെതിരെ കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾക്ക് ചില നീക്കങ്ങളുണ്ട്. ഇന്ത്യ ഏറ്റവും തന്ത്രപരമായി നീങ്ങുന്ന കാഴ്ചയാണ് അരാക്കൻ സൈന്യത്തിലൂടെ നമ്മൾ കണ്ടത്. അരാക്കൻ സൈന്യം ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിനെ പൂർണ്ണമായും മുൾമുനയിൽ നിർത്തിയിരിക്കുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിന് മുൻപ് ബംഗ്ലാദേശിന്റെ സൈനിക മേധാവി വഖാർ ഉസ് സമാനെതിരെ ചില നീക്കങ്ങൾക്ക് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ശ്രമിച്ചിരുന്നു. പാകിസ്ഥാന്റെ സൈനിക മേധാവിയും ISI മേധാവിയുമൊക്കെ ബംഗ്ലാദേശിലെ ധാക്കയിലേക്ക് കുതിച്ചെത്തുന്നതും ചില അട്ടിമറികൾക്ക് നേതൃത്വം കൊടുക്കുന്നതുമായ വാർത്തകൾ മുൻപ് നമ്മൾ കേട്ടിരുന്നു, റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അന്ന് വഖാർ ഉസ്മാൻ രക്ഷപ്പെട്ടത് അമേരിക്കയുടെ കൂടി പിന്തുണയിലാണ്.
ബംഗ്ലാദേശ് സൈനിക മേധാവിക്ക് അട്ടിമറി സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ കൈമാറിയതാവട്ടെ ഇന്ത്യയും. ഇന്ത്യയുടെ ശക്തമായ നീക്കം സൈനിക മേധാവിക്ക് തന്റെ സ്ഥാനം ഉറപ്പിച്ചു നിർത്താൻ സഹായകരമായി. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ തങ്ങളുടെ കൃത്യമായ പിന്തുണ തേടി അലയുന്ന കാഴ്ച മറുവശത്ത്. മുൻപ് ജോ ബൈഡൻ ഭരണകൂടവുമായി വളരെ അടുത്ത ബന്ധമാണ് യുനുസ് പുലർത്തിയിരുന്നത്. എന്നാൽ ട്രംപ് വന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു. ഇടക്കാല സർക്കാരിന് യാതൊരുവിധ പിന്തുണയും നൽകില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പരസ്യമായി പറഞ്ഞു. ബംഗ്ലാദേശിന്റെ സൈനിക മേധാവിക്ക് വേണ്ട പിന്തുണയും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ശക്തമായിരുന്നു. ഇതോടെ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ കൂടുതൽ പിന്തുണയുമായി ചൈനയുടെ പിന്നാലെ പാഞ്ഞു. ചൈന സൈനിക പിന്തുണയുമായി ബംഗ്ലാദേശിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നത് അപകടമാണ് എന്ന് തിരിച്ചറിഞ്ഞ ബംഗ്ലാദേശിന്റെ തന്നെ സൈനിക മേധാവി ഇതിനിടയിൽ റഷ്യയിലെത്തി. ഇതോടെയാണ് നയതന്ത്ര രംഗത്തെ നിർണായകമായ ചില നീക്കങ്ങൾ. ഏപ്രിൽ 7-നാണ് ബംഗ്ലാദേശ് സൈനിക മേധാവി റഷ്യയിലേക്ക് ഔദ്യോഗിക സന്ദർശനം നടത്തിയത്. റഷ്യയിലെത്തിയ ബംഗ്ലാദേശ് സൈനിക മേധാവി ഉപപ്രതിരോധ മന്ത്രി general A Fomin, army chief general Oleg Salyukov എന്നിവരുമായും ബംഗ്ലാദേശിലെ രുപ്പൂർ ആണവ നിലയത്തിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്ന റഷ്യൻ സ്റ്റേറ്റ് ആണവ ഏജൻസിയുടെ ഉത്തരവാദിത്തപ്പെട്ടവരുമായും ചർച്ചകൾ നടത്തി. പ്രതിരോധ മേഖലയിലെ സഹകരണത്തെക്കുറിച്ചാണ് മുഖ്യമായും സൈനിക മേധാവി റഷ്യയുമായി ചർച്ച നടത്തിയത്. ഈ സന്ദർശനത്തെ തള്ളിപ്പറയാൻ ബംഗ്ലാദേശ് ഇടക്കാല ഭരണകൂടത്തിന് കഴിയില്ല. കാരണം റഷ്യ തങ്ങളുടെ കടുത്ത ശത്രുവാകും. റഷ്യയിലെയും ബംഗ്ലാദേശിലെയും സൈന്യങ്ങളും ജനങ്ങളും തമ്മിൽ നിലവിലുള്ള സൗഹൃദ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള സന്ദർശനമാണ് താൻ നടത്തിയത് എന്ന് സൈനിക മേധാവി പറയുന്നു. ചുരുക്കത്തിൽ കടലിനും ചെകുത്താനുമിടയിൽ കിടന്ന് പിടയുകയാണ് തുടർന്ന് മുഹമ്മദ് യൂനുസ് ഇടക്കാല സർക്കാർ. സൈനിക മേധാവിയുടെ ഇത്തരം നീക്കങ്ങൾ ഇന്ത്യൻ പിന്തുണയിലാണ് എന്ന് കൃത്യമായി ഇടക്കാല ഭരണകൂടത്തിനറിയാം. എങ്കിലും അവർക്ക് പരസ്യമായി പ്രതികരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. ബംഗ്ലാദേശ് സൈനിക മേധാവി റഷ്യ സന്ദർശിച്ചതിന് തൊട്ടു പിന്നാലെ ചില സുപ്രധാന നീക്കങ്ങൾ. റഷ്യൻ പസഫിക് ഫ്ലീറ്റ് സ്ക്വാഡ്രണിൽ നിന്നുള്ള റഷ്യൻ കപ്പലുകളായ അഡ്മിറൽ ടിബ്രട്ടസ്, അഡ്മിറൽ പന്തലീവ്, ടാങ്കർ ചെചങ്ങ എന്നിവ ചാറ്റോഗ്രോം തുറമുഖത്ത് നങ്കൂരമിട്ടു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായ അതേ ദിവസങ്ങളിലാണ് റഷ്യൻ പടക്കപ്പലുകൾ ബംഗ്ലാദേശ് അതിർത്തിയിലെത്തിയത് എന്നതാണ് അതിന്റെ സുപ്രധാന വിവരം. 50 വർഷങ്ങൾക്കിടയിൽ ഇതാദ്യമായി റഷ്യൻ നാവിക കപ്പലുകൾ ബംഗ്ലാദേശിലേക്ക് കടന്നുവരുന്നു. ഒരു സൗഹൃദ സന്ദർശനം എന്ന പേരിലാണ് റഷ്യ ഈ നീക്കം നടത്തിയത്. എങ്കിലും ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ഭയപ്പെട്ടു. ഇതിനു പിന്നിൽ ഇന്ത്യയുടെ നീക്കം അവർ മണത്തെറിഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തുന്നുവെന്ന് ബംഗ്ലാദേശിലെ റഷ്യൻ എംബസിയുടെ വാർത്താക്കുറിപ്പ്. ഈ വാർത്താക്കുറിപ്പ് നിഷേധിക്കാൻ കഴിയാത്ത ഇടക്കാല സർക്കാർ വാർത്താക്കുറിപ്പിനെ പൂർണ്ണമായി സ്വീകരിക്കുന്നു. ഇവിടെയാണ് ബംഗ്ലാദേശ് സൈനിക മേധാവിയുടെ സന്ദർശനത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ച സമയം, സന്ദർഭം, വാർത്താമാധ്യമങ്ങളിൽ അദ്ദേഹം വരുത്തിയ തലക്കെട്ടുകൾ എന്നിവ ഇടക്കാല സർക്കാരിനെ ഭയപ്പെടുത്തി. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലെ പ്രക്ഷുബ്ധമായ ഒട്ടനവധി സംഭവങ്ങൾക്ക് ശേഷം ബംഗ്ലാദേശ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഒരു കാവൽ ഭരണകൂടത്തിന് കീഴിലാണ്. അദ്ദേഹത്തിന്റെ സർക്കാർ ഒരു ഇസ്ലാമിക ലോബിയുമായി അടുത്ത ബന്ധത്തിനുള്ള ശ്രമങ്ങൾ തുടർന്നിരുന്നു. ബംഗ്ലാദേശിനെ കടുത്ത ഒരു ഇസ്ലാം രാഷ്ട്രമാക്കാൻ ഇതിനിടയിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ശ്രമങ്ങൾ, അതിനോട് അനുകൂല മനോഭാവമാണ് മുഹമ്മദ് യൂനുസ് സർക്കാർ പ്രകടിപ്പിച്ചതും. തുടർന്ന് യൂനുസിന്റെ രാജ്യത്ത് കൂടുതൽ തീവ്ര സംഘടനകളും ഘടകങ്ങളുമൊക്കെ ശക്തിപ്പെട്ടു. അതിനുവേണ്ടി അണിയറയിൽ പ്രവർത്തിച്ചതാവട്ടെ പാകിസ്ഥാന്റെ ISIയും. മുഹമ്മദ് യൂനുസ് തന്റെ അധികാരത്തിനും സമ്പത്തിനുമൊക്കെ ഏറെ കടപ്പെട്ടിരിക്കുന്നത് അമേരിക്കയോട്. മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ ഡെമോക്രാറ്റിക് ഭരണകൂടമാണ് മുഹമ്മദ് യൂനുസിനെ ഇത്രയധികം സഹായിച്ചത്. സ്ഥാനഭ്രഷ്ടയായ ഷെയ്ഖ് ഹസീന ചിലപ്പോഴൊക്കെ ബംഗ്ലാദേശിൽ താവളങ്ങൾ സ്ഥാപിക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞിരുന്നു. താൻ ഒരു കാരണവശാലും അത് അംഗീകരിക്കില്ല എന്ന് കടുത്ത നിലപാടിലായിരുന്നു ഷെയ്ഖ് ഹസീന. അതുകൊണ്ട് തന്നെ തന്നെ പുറത്താക്കാൻ ചരടുവലി നടത്തിയത് US ആണ് എന്ന് പരസ്യമായി ഷെയ്ഖ് ഹസീന ആരോപണം ഉന്നയിച്ചിരുന്നു. ഒരു വശത്ത് ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഷെയ്ഖ് ഹസീന അമേരിക്കയെ അടുപ്പിക്കാൻ ആഗ്രഹിച്ചില്ല. ചൈനീസ് നിക്ഷേപങ്ങൾക്കും പ്രതിരോധ കരാറുകൾക്കും ബംഗ്ലാദേശിനെ തുറന്നുകൊടുക്കുന്നതിന് എതിരായിരുന്നു ഷെയ്ഖ് ഹസീന. എന്നാൽ അധികാരത്തിലെത്തിയ മുഹമ്മദ് യൂനുസിനെ പുതിയ US president Donald ട്രംപിന് ഒട്ടും ഇഷ്ടമല്ല. 2016-ൽ ഹിലരി ക്ലിന്റൺ ട്രംപിനെതിരെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച സമയത്ത് ക്ലിന്റൺ ഫൗണ്ടേഷൻ വഴി ധാരാളം പണം അന്ന് മുഹമ്മദ് യൂനുസ് വാങ്ങിയെടുത്തതിന്റെ തെളിവുകൾ പിന്നീട് ട്രംപ് തന്നെ പുറത്തുവിട്ടിരുന്നു. ട്രംപ് അധികാരത്തിലെത്തിയതിന് തൊട്ടു പിന്നാലെ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണത്തെ തള്ളിപ്പറഞ്ഞിരുന്നു. ധാക്കയിൽ യാതൊരുവിധ താൽപര്യവും പിന്നീട് ഡൊണാൾഡ് ട്രംപ് പ്രകടിപ്പിച്ചുമില്ല. അമേരിക്ക തങ്ങളിൽ നിന്ന് വ്യക്തമായി അകന്നു എന്ന് മനസ്സിലാക്കിയ മുഹമ്മദ് യൂനുസ് തുടർന്ന് ചൈനയുമായി ചങ്ങാത്തം കൂടുതൽ ദൃഢകരമാക്കി. ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വീണ്ടും ചൊടിപ്പിച്ചു. ബീജിംഗിൽ നിന്ന് യുനൂസ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിലേക്ക് ഒഴുകിയെത്തിയത് 2.1 ബില്യൺ ചൈനീസ് നിക്ഷേപങ്ങൾ. നിരവധി ചൈനീസ് കമ്പനികൾ ബംഗ്ലാദേശിലെ ചാറ്റോഗ്രാമിലെത്തി. ആഴക്കടൽ മോംഗ്ല തുറമുഖം നവീകരിക്കുന്നതിനും സ്വതന്ത്ര വ്യാപാര കരാറിനെക്കുറിച്ചുമുള്ള ചർച്ചകൾ പിന്നീട് ചൈനയും ബംഗ്ലാദേശും തമ്മിൽ ശക്തമാക്കി. ഇത് തിരിച്ചറിഞ്ഞ ഇന്ത്യ തന്ത്രപരമായ കരുക്കൾ നീക്കി. ബംഗ്ലാദേശും ചൈനയുമായി കൂടുതലെടുക്കുന്നത് തങ്ങൾക്ക് അപകടകരമാണ് എന്ന് ഇന്ത്യ മനസ്സിലാക്കി. ബംഗ്ലാദേശ് യുനൂസ് സർക്കാരിന്റെ ഏറ്റവും വലിയ അപകട ഭീഷണി തൊട്ടുമുന്നിൽ നിൽക്കുന്ന സൈനിക മേധാവി തന്നെ. സൈനിക മേധാവിക്ക് പൊതുവെ ഇന്ത്യയോട് അടുത്ത കൂറുണ്ട്. പലപ്പോഴും ബംഗ്ലാദേശിലേക്ക് നിക്ഷേപം നടത്താൻ ചൈനയെ ക്ഷണിച്ചുകൊണ്ട് യുനൂസ് ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നു.
ഇന്ത്യയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ മുഹമ്മദ് യൂനുസിനെ ഒരു പാഠം പഠിപ്പിക്കും എന്നുവരെ ഇന്ത്യയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ ബംഗ്ലാദേശ് തീവ്രവാദത്തിലേക്കും തീവ്ര ഇസ്ലാമിസത്തിലേക്കും കടന്നത് ഇന്ത്യയെ കൂടുതൽ ചൊടിപ്പിച്ചു. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ ബംഗ്ലാദേശിൽ ഓരോ ദിവസവും ശക്തമായിക്കൊണ്ടിരുന്നു. ബംഗ്ലാദേശിൽ ഒരു ശരിയത്ത് രാഷ്ട്രം സ്ഥാപിക്കണമെന്ന പാകിസ്ഥാൻ ആഗ്രഹം നിറവേറ്റിക്കൊടുക്കുന്ന കാഴ്ചകളാണ് യുനൂസ് സർക്കാരിൽ നിന്ന് പിന്നെ നമ്മൾ കണ്ടത്. ജമാഅത്ത് ഇസ്ലാമി ബംഗ്ലാദേശിനൊപ്പം വിവിധ അനുബന്ധ ഗ്രൂപ്പുകളും വളർന്നു വരുന്ന കാലഘട്ടം. ബംഗ്ലാദേശിലെ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ തുടർന്ന് തകർന്നു കിടക്കുന്ന അവസ്ഥ. പോലീസ് ഒരു ഉപയോഗശൂന്യമായ സേനയാണ് എന്ന് സൈനിക മേധാവി തന്നെ വിളിച്ചു പറയുന്ന കാഴ്ച. എന്നാൽ സൈന്യം സമാന്റെ നേതൃത്വത്തിൽ കൂടുതൽ ശക്തരായി തുടർന്നു. അതുകൊണ്ട് തന്നെ അട്ടിമറിയിലൂടെ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിനെ പുറത്താക്കി സൈനിക മേധാവി അധികാരം പിടിക്കുമോ എന്ന ഭയം ശക്തമായിരുന്നു അധികാരികളിൽ. ധാക്കയിൽ സൈനിക ഉദ്യോഗസ്ഥരെയും സുരക്ഷാ സേനയെയും ഒക്കെ വിന്യസിച്ചതിനെ തുടർന്ന് നിരവധി സൈനിക യോഗങ്ങൾ നടന്നു. ഇത് ആസന്നമായ ഒരു അട്ടിമറിയെക്കുറിച്ചുള്ള ഭീതി ഇടക്കാല സർക്കാരിൽ ശക്തമാക്കി. തുടർന്ന് സൈനിക തലത്തിലുള്ള ചില ഉദ്യോഗസ്ഥരുടെ രഹസ്യയോഗം വിളിപ്പിച്ചു ചേർത്തുകൊണ്ട് പാകിസ്ഥാൻ നേതൃത്വത്തിൽ സൈനിക മേധാവിയെ പുറത്താക്കാനുള്ള ഇടക്കാല സർക്കാരിന്റെ നീക്കങ്ങൾ, അതിനെ പൂർണ്ണമായി പൊളിച്ചെറിഞ്ഞത് ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾ. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ബംഗ്ലാദേശ് സൈനിക മേധാവിയുടെ മോസ്കോ സന്ദർശനം. പൂർണ്ണമായും ലക്ഷ്യങ്ങൾ നിറവേറ്റി എന്ന് തർപ്പിച്ചു പറയാൻ കഴിയും. ഒരിടക്കാല സർക്കാരിനെ വെല്ലുവിളിക്കുന്ന സന്ദർശനം. സൈന്യത്തിനാണ് ചുമതലയെന്നും ആവശ്യമെങ്കിൽ ഭരണം ഏറ്റെടുക്കാം എന്ന സൂചനയാണ് വീണ്ടും ഇതുവഴി ബംഗ്ലാദേശ് സൈനിക തലവൻ ഇടക്കാല ഭരണകൂടത്തിന് നൽകുന്നത്. ബംഗ്ലാദേശിന്റെ സൈനിക പ്രതിരോധ മേഖലയിൽ ചൈനയുടെ ഇടപെടലുകൾ ലഘൂകരിക്കുകയാണ് ഈ യാത്രയുടെ മറ്റൊരു ലക്ഷ്യം. അത് പൂർണ്ണ വിജയം കണ്ടു. ബംഗ്ലാദേശിന്റെ സൈനിക സഹായത്തിൽ 70% ചൈനയിൽ നിന്നാണ്. ബംഗ്ലാദേശ് ഒരു ബ്ലോക്കുമായും സഖ്യത്തിലേർപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് സൈനിക മേധാവി ഈ സന്ദർശനത്തിലൂടെ. ബംഗ്ലാദേശിന്റെ ഭൗമരാഷ്ട്രീയത്തിൽ റഷ്യയുടെ ഇടപെടൽ ഇന്ത്യയുടെ നിർണായക നീക്കങ്ങളുടെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്നവർ ഏറെയുണ്ട്. കാരണം റഷ്യ ഇന്ത്യൻ താൽപ്പര്യങ്ങൾ പൂർണ്ണമായി സംരക്ഷിക്കും മേഖലയിൽ എന്നതുറപ്പ്. ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ വർഷങ്ങൾ നീണ്ട സഹകരണത്തിന്റെ ചരിത്രമുണ്ട്. അതൊക്കെ കാറ്റിൽ പറത്തിയാണ് ഇടക്കാല സർക്കാർ ഇപ്പോൾ ഇന്ത്യയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ തുടരുന്നത്. 1971-ലെ ബംഗ്ലാദേശിന്റെ വിമോചനം ഈ വിജയത്തിന്റെ ഭാഗമാണ്. ബംഗ്ലാദേശിൽ വർദ്ധിച്ചു വരുന്ന ഇസ്ലാമികതയുടെ വേലിയേറ്റത്തിനെതിരെ പോരാടുന്ന ഒരു നിർണായക നീക്കമാണ് ഇപ്പോൾ റഷ്യയുടെ ഇടപെടൽ വഴി ഇന്ത്യ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. യുനൂസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ഇതിനകം തന്നെ പാകിസ്ഥാന് ബംഗ്ലാദേശിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായി അനുവദിച്ചിരുന്നു. ഇന്ത്യയുടെ ശത്രുവായ തുർക്കിയുമായുള്ള ബന്ധവും ബംഗ്ലാദേശ് ഇതിനിടയിൽ ശക്തിപ്പെടുത്തി. എന്നാൽ ഇന്ത്യയോട് ശത്രുതയുള്ള മറ്റൊരു രാജ്യമായ അസർബൈജാനോട് അവിടെ എംബസി തുറക്കാൻ ബംഗ്ലാദേശ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെയാണ് ബംഗ്ലാദേശിലെ റഷ്യൻ സാന്നിധ്യം ബംഗാൾ ഉൾക്കടലിൽ ഒരു ബഹുധ്രുവീകരണത്തിന് കാരണമാകുന്നത്. ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര നീക്കത്തിൽ എന്തായാലും ബംഗ്ലാദേശ് കുരുങ്ങിക്കിടക്കുന്ന കാഴ്ച.
Russia ഇപ്പോൾ ബംഗ്ലാദേശിൽ എത്തി നിൽക്കുന്നു. ഒപ്പം ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങളുടെ വിജയവും. News desk Malayalivartha Inside.